Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും സ്പാർക്ക് ട്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓണൊക്കെ അടിച്ച് പൊളിച്ചിട്ടില്ലേ ഗൈസ്? അപ്പോൾ ഞാൻ നിങ്ങൾക്കിന്ന് gaming room സെറ്റ് ചെയ്യുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോസാണ്. എന്ന് പറഞ്ഞാൽ gaming സെറ്റപ്പ് ചെയ്യുന്നവരും അല്ലാത്തവർക്കായിട്ടും ഇതുപോലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കായിട്ടൊക്കെ ഉപകാരപ്പെട്ട ഒരു അടിപൊളി വീഡിയോസാണ്. എന്നാൽ നമ്മൾ സ്ട്രീമിങ് യൂട്യൂബിൽ നിന്നല്ല ഇൻസ്റ്റാഗ്രാം റീല് കാര്യങ്ങളൊക്കെ ഇടുന്നവരാണെങ്കിൽ അവർക്ക് ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റുകളൊക്കെ മെയിൻ ആവശ്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ബ്ലോഗ് എടുക്കുന്നവരായിക്കോട്ടെ പല രീതിക്ക് ചെയ്യുന്നവരാണെങ്കിലും ഫ്രണ്ടിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാവും. അതുപോലെ ബാക്കിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ആവശ്യമുണ്ടാവും ഒരു വീഡിയോ ആകുമ്പോൾ അതിനുള്ള പെർഫെക്ഷൻ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ ഫുള്ളായിട്ട് നമ്മൾ വീഡിയോസ് ഇരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാം, ഇതെങ്ങനെ budget friendly ആയിട്ട്, അതും നമ്മൾ വീട്ടിലുള്ള പഴയ ട്യൂബ് ലൈറ്റ് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളധികം പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് നമ്മളെ വീട്ടിലുള്ള പഴയ ട്യൂബ് ലൈറ്റാണ്. അപ്പോൾ ആ ട്യൂബ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെക്കുന്ന സാധനത്തിൻ്റെ പേരുകൾ കാര്യങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നും കൂടി കാണാം. ഓക്കെ, അപ്പോൾ കമ്മോ. അങ്ങനെ നമ്മൾ പുതിയ വീഡിയോസ് കാണുന്ന ഫ്രണ്ട്സുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ അടിക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് മുന്നിൽ ഫസ്റ്റ് സ്ട്രിപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ പല റേഞ്ചിലും പല റേറ്റിലും കാണാൻ കഴിയും. ഇത് നമ്മുടെ നാട്ടിൽ നിർത്താണ്. നമ്മൾ ടൗണിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയി അന്വേഷിച്ചാൽ അവിടെയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു മീറ്ററിൻ്റെ ലൈറ്റാണ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു മീറ്ററിന് തന്നെ എനിക്ക് ആകെ ചിലവായത് വെറും നൂറ്റി സംതിങ് ആണ്. എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി എത്ര റുപ്യ ആയിട്ടുള്ളൂ. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇത് കുറേ മുന്നേ വാങ്ങിച്ചാണ്. വീഡിയോസ് ഒക്കെ ഇടാൻ വിചാരിച്ച് ലേറ്റായി പോകുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റിനാകെ നൂറ്റി സംതിങ് വന്നിട്ടുള്ളൂ. അതുപോലെ ഈ ഒരു ലൈറ്റ് ഞാൻ മൾട്ടി കളറല്ല വാങ്ങിയത്, ഒറ്റ സിംഗിൾ ലൈറ്റാണ് ഞാൻ വാങ്ങിയത്. എന്ന് പറഞ്ഞാൽ നമുക്ക് സിംഗിൾ ലൈറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എടുക്കുന്നത് മൾട്ടി കളർ ലൈറ്റാണ്. ഇതിപ്പോൾ ഗ്രീൻ, ബ്ലൂ പല കളറാക്കാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ബ്ലൂ കളർ ലൈറ്റാണ്. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് ലൈറ്റ് വാങ്ങിയത് ബ്ലൂ കളർ മാത്രമാണ്, ഇത് മൾട്ടി കളർ അല്ല. അതുപോലെ നിങ്ങൾക്ക് ഐഡിയക്ക് വെച്ചിട്ട് മൾട്ടി കളർ എന്തായിക്കോട്ടെ, നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് സ്ട്രിപ്പ് ലൈറ്റ് വാങ്ങാം. അത് ഞാൻ വൺ മീറ്റർ ആണ് വാങ്ങിയത്. ലൈറ്റ് നിങ്ങൾ മൾട്ടി കളർ വാങ്ങുകയാണെങ്കിൽ അത് മാക്സിമം വരികയാണെങ്കിൽ ഒരു ഫൈവ് മീറ്റർ വരും. എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കട്ട് ചെയ്ത് വാങ്ങുകയില്ല. മൾട്ടി കളർ നമുക്ക് അത്ര പെട്ടെന്ന് കട്ട് ചെയ്ത് വാങ്ങാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. കട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഒരു സർക്യൂട്ട് ബോർഡ് എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൺട്രോൾ ബോർഡൊക്കെ ഉണ്ട്. അതിനൊക്കെ നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിലും പാടി വരുന്ന ഒരു കോംബോ ഉണ്ട്, അത് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഓക്കെ, അതുപോലെ നിങ്ങൾ സിംഗിൾ ലൈറ്റ് ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം. ഓക്കെ, അത് ഈ ലൈറ്റ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാൻ പോകുന്ന കറണ്ടിൽ കൊടുത്തിട്ടാണെങ്കിൽ ഈ ഒരു കുഞ്ഞു മൊഡ്യൂളിൻ്റെ സഹായം കൂടി ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് നമ്മൾ ഈ ലൈറ്റിൻ്റെ സ്ട്രിപ്പ് ലൈറ്റിൻ്റെ വയർ കൊടുക്കാനും ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കറണ്ടിൻ്റെ വയർ കൊടുത്തു കഴിഞ്ഞാൽ സാധനം വർക്ക് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ബാറ്ററി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇതിലിപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് പേര് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല ഈ ഒരു സാധനത്തിൽ. അപ്പോൾ ഈ സാധനത്തിൻ്റെ ആ ലിങ്ക് വേണമെങ്കിൽ താഴത്ത് ഞാൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. Let's go.
അങ്ങനെ ഗൈസ് നമ്മൾ പഴയ ട്യൂബ് ഒന്ന് തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ അടിയിൽ കാണുന്ന ഈ ഒരു ലോക്ക് സിസ്റ്റം നമുക്ക് പൊട്ടിച്ചെടുക്കണം. നമ്മൾ കൈമുള്ള സ്ക്രൂ ഡ്രൈവർ എന്നീ കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് ജസ്റ്റ് തിക്കി കൊടുത്താൽ ആൾ നൈസായിട്ട് പുറത്തോട്ട് വരുന്നതായിരിക്കും. നമുക്ക് രണ്ടാം മുறை ഇത് തിരിച്ച് വെക്കാനുള്ളതാണ്, അപ്പോൾ പൊട്ടിച്ചെടുക്കരുത്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ ലോക്ക് സിസ്റ്റം ഉണ്ടാവും, അത് നമുക്ക് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇത് കുറേ പഴക്കമുള്ളതിനോണ്ടാണ് തോന്നുന്നു ഈ ട്യൂബ് ലൈറ്റ് കുറേ മുന്നേയായിട്ട് വാങ്ങി വെച്ച് ഒഴിവാക്കിയതാണ്. അപ്പോൾ സാധനം പഴക്കമുള്ളതിനോണ്ട് അവിടെ ഇവിടെയൊക്കെ പൊട്ടുണ്ട്. കണക്ഷൻ കൊടുക്കുന്ന വയറ് നമുക്ക് ഉള്ളിലേക്ക് തിക്കി ചീരി കൊടുക്കാം, എന്നാലേ നമുക്ക് ട്യൂബ് ലൈറ്റിൻ്റെ ആ എൻഡിൽ നിന്ന് വലിക്കുമ്പോൾ ഊരി വരാൻ കഴിയുള്ളൂ. ഇതാണ് അതിൻ്റെ സ്ട്രിപ്പ് ലൈറ്റിൻ്റെ. നമുക്ക് അടുത്ത വലിച്ചെടുക്കണമായിരിക്കും അതിൻ്റെ ഉള്ളിലത്തെ കൺട്രോളർ എന്ന് പറഞ്ഞാൽ അതിനുള്ള കറണ്ട് സപ്ലൈ ചെയ്യണ ഒരു മോട്ടർ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ് എടുത്തിട്ട് അളവെടുക്കണം. ഞാൻ വാങ്ങിയതിൽ നീളത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഒരു മീറ്ററാണ് വിചാരിച്ച് വാങ്ങിയാണ് സാധനം. ഒരു മീറ്റർ ഉണ്ട് ട്യൂബ് ലൈറ്റ്, ഒരു മീറ്റർ ഇല്ല എന്നുള്ളൂ. സ്ട്രിപ്പ് ലൈറ്റ് ഒരു മീറ്റർ ഉണ്ട്. നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് എന്താ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അടയാളം വെച്ച് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. അത് ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തിക്ക് തിക്കില്ലാത്ത പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വേഗം പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ സാധനങ്ങൾ പൊളിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടി ഇതിനെ ജസ്റ്റ് അവിടെ ഇവിടെയും ടച്ച് ചെയ്യാതെ, എന്ന് പറഞ്ഞാൽ ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വലിക്കുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പവർഫുൾ ഗമ്മുള്ളൊരു സാധനമാണ്. ഡബിൾ ടാപ്പ് സ്റ്റിക്കറും കൂടിയാണ് അതിന്മേൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാര്യം ചെയ്യുക. എന്നിട്ട് മറ്റേ സൈഡ് കൂടി എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെന്തൊക്കെ അവിടുന്ന് ലോക്ക് ചെയ്തെടുക്കാം. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പ് ഭാഗം നമുക്കിതുപോലെ ഹോൾസ് ഇടാം. നിങ്ങളെ കയ്യിലുള്ള സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ പപ്പട കൊള്ളി ഹിറ്റ് ചെയ്തിട്ടൊന്ന് ഹോൾ ഇട്ടാൽ മതി. എങ്ങനെയായാലും രണ്ട് വയറ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടക്കാൻ രീതിക്ക് നമ്മളിതാക്കണം, ഹോൾ ചെയ്തെടുക്കണം. എന്നിട്ട് രണ്ട് വയറും കൂട്ടി പിരിച്ചതിന് ശേഷം കോർക്കാം. ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറത്തേക്ക് സൈഡിലേക്ക് കോർക്കാം. എന്നിട്ട് ആ വയറ് വലിയാതാക്കാനും അതുപോലെ പുറത്തോട്ടേക്ക് പിന്നെയും വരരുത്. പിന്നെയും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് തുറന്നിടാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് എന്താ ഒരു കെട്ടുള്ളിൽ കൊടുക്കണം. ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒരു കെട്ട് കൊടുത്താൽ മതി, സാധനം അവിടെ ലോക്കായി കിടന്നോളൂ. പിന്നെ അതങ്ങോട്ട് പുറത്തോട്ടേക്ക് വലിയില്ല. അപ്പോൾ ഒറ്റൊരു കെട്ട് കെട്ടിയാൽ ആ വലിച്ച് കെട്ടരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ വയറിൻ്റെ ആ ഒരു കമ്പിയൊക്കെ ചെറിയ കമ്പികളാണ്. അപ്പോൾ വേഗം പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്, പിന്നെ കണക്ഷനൊന്നും കിട്ടാതാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വയറ് കൊടുക്കുമ്പോൾ കളർ കോമ്പിനേഷനാക്കി കൊടുക്കണം. റെഡിന് റെഡും ബ്ലാക്കിന് ബ്ലാക്കും കൊടുക്കണം. എന്നാലേ ഇത് നമ്മളെ സർക്യൂട്ട് മോഡ്യൂളിലേക്ക് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കളർ റീഡിങ് അനുസരിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ചുവപ്പ് പ്ലസ്സും അതുപോലെ ബ്ലാക്ക് മൈനസ് ആയിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞുതരാം ഈ വീഡിയോയിൽ. എന്താണ് മെയിനായിട്ട് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതെന്നല്ല വേറെ എന്ത് പണി ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്ലസ്സും മൈനസും തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നല്ലോണം സെറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മളെ വയറ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ സ്പീഡിൽ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ടാപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് ചുറ്റി ചുറ്റി വെക്കണം. എന്ന് പറഞ്ഞാൽ ഇനി ഇത് വലിയണ്ടെന്നുള്ള രീതിക്ക് മാത്രം, അല്ലെങ്കിൽ വയറ് വയറ് ഉള്ളിൽ കൂട്ടിമുട്ടി കഴിഞ്ഞാൽ അപ്പോഴും ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവും. അതൊക്കെ സംഭവം നമ്മൾ വയറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
എന്നിട്ട് നമ്മൾ വയറിങ്ങിന് എല്ലാ പണിയും കഴിഞ്ഞാൽ വയർ അതിൻ്റെ ഉള്ളിൽ ചേരിയിട്ട് ലോക്കേഷൻ കറക്റ്റാക്കിയിട്ട് നമ്മളത് പൂട്ടാം.
അങ്ങനെ കേസ് സാധനം നമ്മൾ കൈമേൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യാനുള്ള കാരണം എന്താ പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ട്യൂബ് വൺ മീറ്റർ ആണ് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനനുസരിച്ചുള്ള സ്ട്രിപ്പ് ലൈറ്റ് വാങ്ങിയത്. പക്ഷേ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് വൺ മീറ്റർ അല്ല, അതിനെക്കാട്ടി പുറത്തെടുക്കേണ്ട ഈ ട്യൂബ് ലൈറ്റിൽ നിന്ന്. എന്തായാലും നമ്മൾ കട്ട് ചെയ്ത സാധനം എന്താ അറിയാത്ത പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് പെർഫെക്ഷൻ ആക്കി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം. അപ്പോൾ വർക്ക് ചെയ്യിപ്പിച്ച് മുന്നേ ഞാൻ ഈ സെറ്റ് ചെയ്തത് നമ്മളെ ഈ ഒരു ചെറിയ മൊഡ്യൂളുണ്ട്, അത് നമ്മൾ ഞാൻ കൊടുത്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ കറണ്ടിൽ കൊടുക്കാനുള്ള മൊഡ്യൂളിൻ്റെ ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ ഈ റൂമിലത്തെ ഫുൾ സാധനം ബാറ്ററിയിലാണ് വർക്ക് ചെയ്യണത്. എന്ന് പറഞ്ഞാൽ സോളാർ വഴിയാണ് കിട്ടുന്ന ഈ ഒരു ബാറ്ററി ഫുള്ള് സോളാറിലാണ് വർക്ക് ചെയ്യണത്. എന്ന് പറഞ്ഞാൽ സോളാർ വഴി ബാറ്ററി ഫുള്ളാണ്. ഈ ബാറ്ററിയിൽ നിന്ന് നേരെ ഒരു എ സിന്ന് ഡി സിയിലേക്ക് കൊടുക്കാനുള്ള ഒരു കൺവെർട്ടർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഫുള്ളും കറണ്ട് വർക്ക് ചെയ്യണ ലൈറ്റാണ്. ഇത് ഫുള്ള് ഞാൻ ഇതുപോലെ ബാറ്ററിയിലേക്ക് ആക്കി മാറ്റിയാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് നോക്കാം. ബാറ്ററിയിലേക്ക് കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓണാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ ഇത് ആ മോഡ്യൂളിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലസും മൈനസും കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ഇത് കൊടുക്കണം. ഇതിൻ്റെ ചെറിയൊരു ഞാൻ ഡ്രോയിങ് ചെയ്ത് ഞാൻ ഈ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇത് അനുസരിച്ച് നിങ്ങൾ വയറ് കാര്യങ്ങൾ കൊടുക്കുക. ഓക്കെ, ഇതിന്മേൽ തന്നെ ഉണ്ടാവും, സ്ട്രിപ്പ് ലൈറ്റുമ്പോൾ തന്നെ ഉണ്ടാവും ചുവപ്പും കറുപ്പും. അതുപോലെ ആ മോഡ്യൂളിൽ പ്ലസും മൈനസും ഉണ്ടാവും. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്താലേ വർക്ക് ആവുള്ളൂ. അല്ലെങ്കിൽ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് എത്തലുണ്ടാവില്ല, ഫ്യൂസ് ആവാൻ ചാൻസ് ഉണ്ടാവും. എന്താണെന്ന് എനിക്ക് ഇതിൻ്റെ കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും വർക്ക് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇതിനനുസരിച്ച് വയറ് കാര്യങ്ങൾ കളർ കോഡിങ് അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ലൈറ്റ് വർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ ബാറ്ററിയിലേക്കാണ് കൊടുത്തത്. അപ്പോൾ എനിക്ക് ആ ചെറിയ മോഡലിൻ്റെ ആവശ്യമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്വിച്ച് ഇട്ട് നോക്കാം. ഗായ്സ്, എന്തല്ലേ കണ്ണിലേക്ക് കുത്തുന്നു. എങ്ങനെയുണ്ട് നമ്മളെ ലൈറ്റ്? ലൈറ്റ് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാ വൈബ്. നമ്മളെ സൈഡ് തന്നെ കൊടുത്തേക്കാം, മുഖത്തേക്ക് അടിക്കുന്ന രീതിയിൽ. നമുക്കിതൊന്ന് ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. അത്യാവശ്യത്തിനുള്ള പ്രകാശം ഉണ്ടോന്നുള്ളത്. ഓക്കെ, നമുക്ക് നമ്മളെ സൈഡ് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കണം. വാവ്, സീന് ഗൈസ്, കണ്ടില്ലേ? നമ്മ കാണുന്നുണ്ടോ? നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ സീനായിരിക്കും. ഇതിപ്പോൾ ഒന്നാമതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രകാശമുണ്ട്. ഇത് ഫ്രണ്ടത്തെ ലൈറ്റ് അടിച്ചിട്ടാണ് ആ ഒരു ക്ലിയർ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നമ്മൾ അത്യാവശ്യം നല്ല പ്രകാശമുള്ള സാധനമാണ്. ഇത് എങ്ങനെ പിടിച്ചാലും കാണാമെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല ബാക്ക്ഗ്രൗണ്ടിൽ. ഓക്കെ, അത്യാവശ്യത്തിനുള്ള വെളിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഫിക്സ് ചെയ്യേണ്ടി അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്നാൽ ഫ്രണ്ടത്തെ ലൈറ്റ് അത്യാവശ്യം നല്ല പവർഫുൾ ലൈറ്റാണ്. അതാണ് നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് അത്ര വെളിച്ചമില്ലാത്ത പോലെ തോന്നുന്നത്. അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് സാധനങ്ങൾ. അതുപോലെ ഇപ്പുറത്തുള്ള എൻ്റെ ഈ ഒരു ലൈറ്റും ഇതിനെക്കാട്ടി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. എന്ന് പറഞ്ഞാൽ അത് കറണ്ട് വർക്ക് ചെയ്യണതാണ്. അതിനിടെ അതിനെ ഞാൻ എന്നിട്ട് നേരെ ബാറ്ററിയിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനുള്ള പ്രകാശ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നാമത്തെ ഞാൻ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. കറണ്ട് കൊടുത്താലും ഇത്തിരിപ്പാടും പവർ കിട്ടണമായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മൾ ഈ ഒരു ട്യൂബ് ലൈറ്റിൻ്റെ എല്ലാ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നു. അതുപോലെ ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നു. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയയിലനുസരിച്ച് മൾട്ടി കളറാണെങ്കിൽ മൾട്ടി കളർ എന്ത് രീതിയിലായാലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുപോലെ നമ്മൾ ഈ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിയാം. അതുപോലെ ഞാനിപ്പോൾ ഉപയോഗിച്ചത് ഈ ഒരു ബാറ്ററി വഴിയാണെങ്കിൽ നിങ്ങൾക്കിത് കൺവെർട്ടർ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിനെക്കാട്ടും പവർഫുൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ട് ഇതിനെക്കാട്ടും പവർഫുൾ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ സൈനിങ് ഔട്ട്.